ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഓപ്പറേഷൻ നടത്താൻ പണമില്ല. പാവങ്ങളുടെ ആശുപത്രിയായ മെഡിക്കൽ കോളേജാണ് ഞങ്ങളുടെ ശരണം. പക്ഷെ എന്ത് ചെയ്യാൻ, ഡോക്ടർമാരിലും ആർത്തിയുള്ളവരുണ്ടെന്ന് മനസ്സിലായി. ഭർത്താവിന്റെ ചികിത്സയ്ക്കായി kottayam മെഡിക്കൽ കോളേജിലെത്തിയ ചേർത്തല സ്വദേശിനിയുടെ ഈ വാക്കുകൾ ഇനിയെങ്കിലും അധികൃതരുടെ ചെവിയിൽ പതിയണം. ഇത് ഒരാളുടെ കഥയല്ല. സർജറി വിഭാഗം ഡോക്ടർമാർ സ്വകാര്യ സർജിക്കൽ സ്ഥാപനങ്ങളുമായി ചേർന്ന് ഒത്തുകളിക്കുന്നതായാണ് ആക്ഷേപം. അതൊരാശുപത്രി മാത്രമല്ല, സംസ്ഥാനത്തുള്ള ഒട്ടുമിക്ക ആശുപത്രികളിലെയും ആക്ഷേപം ഇത് തന്നെയാണ്. ശസ്ത്രക്രിയ ആവശ്യമായി വരുന്ന രോഗികളെയാണ് ഇവർ പിഴിയുന്നത്. സർജിക്കൽ ഉപകരണങ്ങൾ ഇവർ നിർദ്ദേശിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങണം. പുറത്തേക്ക് കുറിച്ചു കൊടുക്കുന്ന മരുന്നുകളുടെ കാര്യത്തിലും ഇതാണ് സ്ഥിതി. ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത അവസ്ഥ. ഒരു സർജറിക്ക് ഒരു ലക്ഷം രൂപ പ്രൈവറ്റ് ആശുപത്രിയിൽ ചെലവാവുകയാണെങ്കിൽ സർക്കാർ ആശുപത്രിയിൽ അത്രയും ആയില്ലെങ്കിലും അതിൻ്റെ ഓടടുപ്പം, അതായത് തൊണ്ണൂറ് ശതമാനം എങ്കിലും ആകും. തൊട്ടതിനും പിടിച്ചതിനും തൂണിനും തുരുമ്പിനും എല്ലാം കാശ് കൊടുക്കണം. ആദ്യമായി പരിശോധനയ്ക്ക് വരുമ്പോൾ മുതൽ കൈ നിറയെ കാശുമായി വരണം. പെട്ടെന്ന് ഡോക്ടർക്ക് ഡോക്ടറെ കാണണമെങ്കിൽ അതിന് മുൻഗണന കിട്ടാൻ ഒ പി ടിക്കറ്റിന് അത് എഴുതാനിരിക്കുന്നവർക്ക് കൊടുക്കണം ആദ്യ കൈക്കൂലി. ഡോക്ടറെ കണ്ടു കഴിയുമ്പോൾ നീണ്ട ലിസ്റ്റ് തരും. രക്തം, മലമൂത്ര പരിശോധനയ്ക്കായുള്ള കുറിപ്പടി, അതുമായി പോകേണ്ട ലാബിന്റെ പേര് അറ്റൻഡർ പറഞ്ഞു തരും. അവിടെ ചെന്നാലോ എം ആർ പി, അതായത് ഏറ്റവും കൂടിയ റേറ്റാണ് കൊടുക്കേണ്ടത്. ആ പരിശോധനാ ഫലവുമായി എത്തുമ്പോൾ അറ്റൻഡർ പറയും ഡോക്ടറെ വീട്ടിൽ ചെന്ന് കാണാൻ, വഴിയും പറഞ്ഞു കൊടുക്കും. അവിടെ ചെല്ലുമ്പോൾ രാവിലെ കണ്ടതിലും വലിയ ക്യൂ ആയിരിക്കും അവിടെ. കാത്തു നിന്ന് ഒടുവിൽ ഡോക്ടറെ കാണും. പരിശോധനാ ഫലം കാണിക്കും. അപ്പോൾ ഡോക്ടർ പറയും, ഇപ്പോൾ ഈ മരുന്നുകൾ കഴിക്കണം, മൂന്ന് ദിവസം കഴിഞ്ഞ് ആശുപത്രിയിൽ വന്ന് അഡ്മിറ്റ് ആകണം, ഓപ്പറേഷൻ ചെയ്യാമെന്ന്. ഡോക്ടറുടെ മുന്നിൽ കനത്ത കവർ വെച്ചിട്ട് തുണ്ടുമായി മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ആ തുണ്ട് കൊടുക്കുമ്പോൾ മെഡിക്കൽ സ്റ്റോറുകാരൻ കണക്കൂട്ടി പറയും രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ ഗുളികയും വിറ്റാമിൻ സിറപ്പും ഒക്കെ കൊടുക്കും. കൈനിറച്ച് മരുന്നുമായി വീട്ടിൽ പോകാം. ചിലപ്പോൾ അത് അയ്യായിരം രൂപ വരെയൊക്കെ ആകാം. മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും ആശുപത്രിയിൽ ചെന്ന് അഡ്മിറ്റ് ആകും. ഉടനെ തന്നെ നേഴ്സ് ഒരു നീണ്ട ലിസ്റ്റ് കൊടുത്തിട്ട് പറയും ഇത്രയും സാധനങ്ങൾ വേണം. അത് കിട്ടുന്ന കടയും പറഞ്ഞു കൊടുക്കും. അതുമായി ചെല്ലുമ്പോൾ ചോദിക്കും ഡോക്ടറെ വീട്ടിൽ പോയി കണ്ടോ എന്ന്. വീട്ടിൽ ചെന്ന് കാണുമ്പോഴാണ് ഓപ്പറേഷൻ തീയതി മൊഴിയും. അതിനായി കട്ടിയുള്ള കവർ മേശപ്പുറത്ത് വയ്ക്കണം. മാത്രമല്ല അനസ്തേഷ്യ ഡോക്ടറെ കണ്ട് പറയാനും പറഞ്ഞു വിടും.
പുറത്തിറങ്ങി ചീട്ടെഴുതുന്ന ആളിനോട് അനസ്തേഷ്യ ഡോക്ടറുടെ വീട് അന്വേഷിക്കും. അയാൾ കൃത്യമായി പറഞ്ഞു കൊടുക്കും. അയാൾക്കും വല്ലതും കൊടുത്താൽ കൈനീട്ടി വാങ്ങിക്കും. അത് കഴിഞ്ഞ് നേരെ അനസ്തേഷ്യ ഡോക്ടറുടെ വീട്ടിലേക്ക് വെച്ചു പിടിക്കും. അദ്ദേഹത്തിനും കനത്ത കവർ കൊടുക്കണം. ആ കടമ്പയും കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നതിന് മുൻപ് വീൽ ചെയറുമായി കൊണ്ടുപോകാൻ വരുന്ന അറ്റൻഡർ, തിയേറ്ററിൽ നിൽക്കുന്ന നഴ്സുമാർ, അറ്റൻഡർമാർ, മുറിയൊക്കെ തൂക്കാൻ വരുന്ന സ്വീപ്പർമാർ, എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം കൈമടക്ക് കൊടുക്കണം. ഓപ്പറേഷൻ കഴിഞ്ഞ് ഡിസ്ചാർജ് ആകുമ്പോൾ റൂമിൽ വന്ന് നോക്കിയ നഴ്സുമാർക്ക് നല്ല ഓരോ കവർ കൊടുക്കണം. അത് ഓരോ ഒരു നഴ്സല്ല, രണ്ടും മൂന്ന് നഴ്സുമാർ കാണും. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കണക്ക് കൂട്ടുമ്പോൾ തോന്നും ആദ്യം പറഞ്ഞ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയാൽ മതിയായിരുന്നു എന്ന്. അവിടെയായിരുന്നെങ്കിൽ ഡോക്ടർമാരെ കാണുന്നതിനും മരുന്ന് വാങ്ങുന്നതിനും ടെസ്റ്റ് ചെയ്യുന്നതിനും ഒന്നും അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട. ഇതൊക്കെയാണ് ഒരു പാവപ്പെട്ടവന് അസുഖം വന്നാലുള്ള സ്ഥിതി. പ്രൈവറ്റ് ആശുപത്രിയിലാണെങ്കിൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പിന്നെ ആശുപത്രിക്കാർ നോക്കിക്കൊള്ളും എല്ലാം. എല്ലാ ടെസ്റ്റുകളും ചെയ്ത് മുന്തിയ റൂമും തന്ന് കിടത്തി ചികിത്സിച്ച് അവർ വിടും. അവർക്ക് ഇൻഷുറൻസുകാർ പൈസ കൊടുത്തോളും. കൈക്കൂലിയും കവറുകളുമായി ആരുടെയും പുറകെ നടക്കേണ്ടതുമില്ല. ഈ സ്ഥിതിയൊക്കെ മാറണം. പാവങ്ങൾക്ക് ഇൻഷുറൻസ് ഒന്നും കാണില്ല. അവർക്ക് ആശ്രയം സർക്കാർ ആശുപത്രി തന്നെയാണ്. അതുകൊണ്ട് ഈ അഴിമതിയും കൈക്കൂലിയും നിർത്തലാക്കണം. സർജന്മാർക്കെതിരെയും സർജിക്കൽ സ്ഥാപനങ്ങൾക്കെതിരെയും വിജിലൻസ് അന്വേഷണം നടത്തണം. സ്വകാര്യ സർജിക്കൽ സ്ഥാപനങ്ങളും മെഡിക്കൽ സ്റ്റോറുകളും ഒക്കെ ഡോക്ടർമാർക്ക് ലക്ഷങ്ങൾ കൈക്കൂലി കൊടുക്കുന്നത് നിർത്തലാക്കിക്കണം. എങ്കിലേ പാവങ്ങളുടെ ആശ്രയമായ സർക്കാർ ആശുപത്രികൾ മെച്ചപ്പെടും. വെറുതെ ഡയലോഗുകൾ കാച്ചിട്ട് കാര്യമില്ല, പ്രവർത്തിക്കണം.